നമ്മളിച്ചിരി ആറ്റുമീനാണ്, അത് ആറ്റിലെ കൂരിയാണേ. അപ്പോൾ നമ്മളതൊന്ന് വറക്കാൻ വേണ്ടി പോവാ കേട്ടോ. ആറ്റുമീൻ അങ്ങനെ എപ്പോഴും കിട്ടുന്നതല്ല. നല്ല ഫ്രഷ് മീൻ, നല്ല നല്ല കൂരി, ഫ്രഷ് കൂരിയാണേ. അപ്പം നമ്മുടെ ആറ്റിലെ ഫ്രഷ് കൂരിയാണ്. അത് നമ്മൾ വരഞ്ഞ് വെച്ചിട്ടുണ്ട്, വറക്കാനാണേ. അപ്പം നമ്മൾ ഇതിനകത്ത് കുറച്ച് പച്ചക്കുരുമുളകും വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി എല്ലാം കൂടെ ഇടിച്ചത് നമ്മളിതേ ഇതാണ് കേട്ടോ. പച്ചക്കുരുമുളക്, ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ മീനിലേക്ക് അത് ഇടുവാണേ വറക്കാൻ വേണ്ടി. അപ്പോൾ ഒരു രണ്ട് കറിവേപ്പിലയുണ്ട്. പിന്നെ ഞാൻ ഒരു ശകലം, ഇത്ര ഒരു ശകലം പുളിയും കൂടെ ഇടുന്നുണ്ട് ഇതിനകത്ത്. ഒരു ശകലം പുളി ഇടിച്ച് ഈ കല്ലേലാണ്, ഇടികല്ലേൽ വെച്ച് അതും കൂടെ ചേർക്കുവാണേ. ശകലം ഒരു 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 കുറച്ച് ഒരു പുളി മതിയേ. ആ പുളിയും കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുക. അപ്പോൾ പച്ചക്കുരുമുളക്, ഇഞ്ചി, അതുകൊണ്ട് വേറെ കുരുമുളക് പൊടി വേണ്ട കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടിയാണേ, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് കുറച്ച് മതി. ഓൾറെഡി നമ്മൾ പച്ചക്കുരുമുളകൊക്കെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അത് മതി. നമ്മൾ മഞ്ഞപ്പൊടിയാണ് ഇനി ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മതി. നമ്മൾ കുറച്ച് ഉപ്പാണേ, ഉപ്പ് ആവശ്യത്തിന് മതി, ഒത്തിരി വേണ്ട. പിന്നെ ഇതിലേക്ക് നമ്മൾ ശകലം മീറ്റ് മസാലയാണ് കേട്ടോ, ഒരു ശകലം മീറ്റ് മസാലപ്പൊടിയും കൂടെ ചേർക്കും. കുറച്ച് മതി, ഒത്തിരി ആവണ്ട. ശകലം ഒരു അര ടീസ്പൂൺ. ഇതിനകത്ത് മീറ്റ് മസാലപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ എല്ലാം ചേർത്ത് ശകലം പുളി ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചക്കുരുമുളക് ഇതെല്ലാം കൂടെ ചേർത്തു. ഡ്രൈ ആയിട്ടിരിക്കുമെന്ന് തോന്നുന്നതുകൊണ്ട് ഒരു ഇച്ചിരി വെള്ളം ഒന്ന് തളിച്ചേ. അപ്പോൾ ഇതിലോട്ടൊന്ന് പിടിക്കണ്ടേ, ഒരു ശകലം വെള്ളം തളിച്ചു. നല്ല ആറ്റിലെ നല്ല ഫ്രഷ് കൂരിമീനാണേ. നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്.
പുളി, ഒരു ഇത്തിരി പുളി, കുരുമുളക് പൊടി. കുരുമുളക് പൊടി എന്ന് പറഞ്ഞാൽ പച്ച കുരുമുളക് കേട്ടോ, മറ്റേ കുരുമുളക് പൊടിയല്ല, പച്ച കുരുമുളക് ചതച്ചത്. ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ചെറിയ ഉള്ളി 2-3 എണ്ണം അത് മതി. അങ്ങനെ ചതച്ച് ദേ നമ്മുടെ മീൻ നമ്മൾ നന്നായിട്ട് തിരുമി സെറ്റാക്കുവാണേ. നല്ല ആറ്റുമീനാണ് കേട്ടോ, നല്ല പ്രത്യേക ടേസ്റ്റല്ലേ ആറ്റുമീൻ വറക്കുന്നതിന്. ആറ്റുമീനാണ്. അപ്പം നമ്മളത് വറക്കാനായിട്ട് നല്ല തിരുമി നല്ല സെറ്റാക്കുവാണ്. നന്നായിട്ട് പിടിക്കട്ടെ അതിനകത്തേക്ക്, അതിൻ്റെ വരഞ്ഞതിനകത്തേക്ക് നല്ലപോലെ പിടിക്കണം ഇത്. അപ്പം മഞ്ഞപ്പൊടി എല്ലാം ചേർത്ത് നമ്മൾ വറക്കാനായിട്ട് നമ്മളെ മീനിങ്ങനെ റെഡിയായി സെറ്റായി. അപ്പോൾ ഞങ്ങളുടെ മീനിങ്ങനെ പുരട്ടി വെച്ചിട്ട് നമ്മൾ ഒരു അരമണിക്കൂറായി കേട്ടോ. ഇനി നമുക്കതൊന്ന് വറുത്തെടുക്കാം. അപ്പം നമുക്ക് റെഡി ആയിട്ടുള്ള മീന് വറുത്താലോ? അതിന് മുമ്പായിട്ടൊരു ഇതും കൂടെ ഉണ്ടേ. ഈ നന്നായിട്ട് ചൂടായി കിടക്കുക കേട്ടോ എണ്ണ. അപ്പം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയുടെ തണ്ട്, കറിവേപ്പില നമുക്ക് ആദ്യം ഇങ്ങനെ ഇട്ട് കൊടുക്കാമേ. അപ്പം ആ എണ്ണയ്ക്കകത്ത് നല്ല ടേസ്റ്റാണ്. അപ്പം കറിവേപ്പിലയുടെ ഒരു മണവും ഇതെല്ലാം കൂടെ ഉണ്ടാവും. പിന്നെ മീൻ ഒത്തിരി അടി പിടിക്കത്തില്ല. അങ്ങനെ നല്ലൊരു ടേസ്റ്റാണ് കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴേ. അപ്പം നമുക്ക് ആ കറിവേപ്പില നമ്മളങ്ങനെ ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മസാലയെല്ലാം നമ്മൾ പിടിച്ച് അരമണിക്കൂർ കഴിഞ്ഞ മീൻ, നമ്മുടെ കൂരിമീൻ, ആറ്റുമീനാണ്, അത് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുവാണേ. നല്ല ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള മീനാണ്. നമ്മളതിങ്ങനെ ഇട്ട് കൊടുക്കുവാണ്. നമുക്കിത് വറുത്തെടുക്കാം. കൂരിമീൻ എന്ന് പറഞ്ഞാൽ ആറ്റിലെ നല്ല ടേസ്റ്റുള്ള മീനല്ലേ, ആറ്റിലെ കൂരിമീൻ അല്ലേ? ഇത്രയും ടേസ്റ്റുള്ള മീനില്ല എന്ന് തന്നെ പറയാം വറക്കാനായിട്ട്. നമ്മളൊരു പ്രാവശ്യം ഇട്ടു കഴിഞ്ഞു ഏകദേശം. നമുക്ക് കുറച്ച് മസാലയൊക്കെ ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം, തേച്ച് വെക്കാം. അപ്പോൾ ഇതിനെ ഒന്ന് വറുത്തെടുക്കാം. ഓക്കെ, ഈ എണ്ണ എല്ലായിടത്തോട്ടും ഒന്ന് ആകാൻ വേണ്ടി നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. എല്ലായിടത്തും ആകട്ടെ. ഓക്കെ, അപ്പം നമ്മുടെ മീൻ വറുത്തത് നമുക്കൊന്ന് തിരിച്ചിടാവേ. ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ മീൻ ഏകദേശം ആയിട്ടുണ്ട്. നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് എടുക്കാം. അപ്പം നമ്മുടെ പച്ചക്കുരുമുളകൊക്കെ ഇട്ട സ്പെഷ്യൽ ആറ്റുമീൻ ഫ്രൈ ഇതാണ്. അപ്പം നമ്മുടെ സ്പെഷ്യൽ ആറ്റുമീൻ ഫ്രൈ റെഡിയാണ്.